Current affairs ഏതൊരു മത്സര പരീക്ഷയുടെയും പ്രധാന ഘടകമാണ് അല്ലേ? എന്നാൽ പല മത്സരാർത്ഥികളെ അനുസരിച്ച് നോക്കിയാലും അവർക്കത് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊരു വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിൽ വരുന്ന നമ്മൾ കാണാറുണ്ട്. എന്നാൽ പല വാർത്തകളും ന്യൂസ് ചാനലിലാണെങ്കിലും പത്രങ്ങളിലാണെങ്കിലും ഒരുപാട് നമ്മൾ വാർത്തകൾ കാണുന്നുണ്ട്. പക്ഷേ ഒരു മത്സര പരീക്ഷയുടെ കാഴ്ചപ്പാടിൽ അത് എങ്ങനെ പഠിക്കണം എന്ന് നമുക്ക് പലർക്കും അറിയില്ല. അതിനുവേണ്ടി Vedhik IAS Academy ഒരുക്കുന്ന ഒരു കറണ്ട് അഫയേഴ്സ് സീരീസ് ആണിത്. കഴിഞ്ഞ ഒരാഴ്ചയിലെ പ്രധാന വാർത്തകൾ, അത് വെറും വാർത്തകൾ മാത്രമായിട്ടല്ല, എന്നാൽ ഓരോ വാർത്തകളും അത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഒരു മത്സര പരീക്ഷ, അത് ഏത് പരീക്ഷയും ആയിക്കോട്ടെ, സിവിൽ സർവീസ്, SSC, PSC, ഏത് പരീക്ഷയുമാവട്ടെ, അത് നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. ഞാൻ ആര്യ സരസ്വതി, സ്വാഗതം വേദിക് വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക്. ഈ ആഴ്ചയിലെ പ്രധാന വാർത്ത നമുക്കൊന്ന് നോക്കാം. A new study suggests that Mpox clade 1A has evolved to transmit directly between humans. Can Aligarh Muslim University finally claim minority status? മൂന്നാമത്തത് Conference of Parties COP29 Climate Finance and Carbon Markets. DRDO carries out test of long-range cruise missile. Supreme Court puts brakes on bulldozer culture. നമുക്കിനി ഇത് ഓരോന്നും വിശദമായിട്ട് എങ്ങനെയാണ് ഒരു മത്സര പരീക്ഷയുടെ രീതിയിൽ നോക്കേണ്ടത് നമുക്ക് നോക്കാം. ആദ്യത്തത് Mpox clade 1A has evolved to jump from humans to humans. ഇപ്പൊ റീസെന്റ് പറഞ്ഞിരിക്കുന്നത് ക്ലേഡ് 1A എന്ന് പറയുന്ന വൈറസ് ഹ്യൂമൻസ് ടു ഹ്യൂമൻസിലേക്കും ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെന്നാണ്. It's like sporadic. Sporadic എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് കാണപ്പെടുന്നുണ്ട്, ലൈക്ക് പലരിലും ഈ ഒരു വൈറസ് കാണപ്പെടുന്നുണ്ട്. Let's see എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ലൈക്ക് ഇതേപോലെ ഈ കൈകളിൽ ചെറിയ ചിക്കൻ ബോക്സിൻ്റെ പോലത്തെ ഈ കുഞ്ഞു കുഞ്ഞു രീതിയിലുള്ള ഒരു ചുമന്ന രീതിയിൽ വരുന്ന ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഇതാണ് ഈ ഒരു അസുഖമാണ് എംപോക്സ് വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്, ഈ ഒരു ക്ലേഡ് 1A virus എന്തൊക്കെയാണ്? ഇത് നമ്മൾ നോക്കുമ്പോൾ എക്സാം പെർസ്പെക്റ്റീവ് നമ്മൾ എപ്പോഴും ഇത് നോക്കാവൂ. ഇപ്പോൾ സാധാരണ ഒരു വാർത്ത വായിക്കുന്ന ഒരാൾക്ക് ഇത് എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വിട്ടാൽ മതിയാകും. പക്ഷേ ഒരു മത്സരാർത്ഥി ഈ വാർത്ത വായിക്കുമ്പോൾ എങ്ങനെയാണ് അത് പഠിച്ചിരിക്കണം? നമ്മൾ വാർത്ത വായന മാത്രമല്ല, നമ്മൾ പഠിച്ചിരിക്കണം. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്ന് പറയുന്നത് എംപോക്സ് ഔട്ട് ബ്രേക്ക്. ഇത് കൊണ്ടുവന്നത് WHO. WHO ആണ് ഇത് ആദ്യമായി ഡിക്ലെയർ ചെയ്തത് mpox public health emergency of international concern എന്നാണ് അവരിത് പറഞ്ഞിരുന്നത്. എംപോക്സ് എന്ന് പറഞ്ഞാൽ മങ്കി പോക്സ് ആണ്. It's like mpox. Clade 1A. Clade 1A എന്ന് പറയുന്നത് it's an oldest known variant of the mpox virus. It has caused sporadic human infection. Sporadic എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്നാ പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഹ്യൂമൻ ഇൻഫെക്ഷൻസ് ഉണ്ടാകും.
It since 1970 മുതൽ ഇത് കാണുന്നുണ്ട്. And also its transmission was historically animal to human. പൊതുവേ കാണപ്പെടുന്നത് റാറ്റ്സ്, ഇതിൽ നിന്നൊക്കെയാണ് ഇത് എംപോക്സ് വൈറസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ അടുത്ത് നമ്മൾ പഠിക്കേണ്ടത് എംപോക്സ് ക്ലേഡ്സ്. എംപോക്സ് ക്ലേഡ്സിൽ രണ്ടെണ്ണം ഉണ്ട്, ക്ലേഡ് 1 ആൻഡ് ക്ലേഡ് 2. ഈ ക്ലേഡ് 1 ആണ് നമ്മൾ പറഞ്ഞത്. Clade 1 is known to cause more severe disease. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഓക്കെ ക്ലേഡ് 1 ആണ് മോർ സിവിയർ ആണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. ആൻഡ് ഓൾസോ ക്ലേഡ് 2 എന്ന് പറഞ്ഞാൽ split into 2A and 2B. So total of 1A, 1B, 2A and 2B. ഇതിൻ്റെ വേരിയൻസ് നമ്മൾ എക്സാം പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പരീക്ഷകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉള്ളതായിട്ട്. Can AMU finally claim a minority status? AMU എന്ന് പറയുന്നത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയാണ്. ഈ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ കുറച്ച് കോൺട്രവേഴ്സീസ് നമ്മൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ വാർത്തകളിൽ കാണുന്നുണ്ട്. വേറെ ഒന്നുമല്ല, മൈനോറിറ്റി സ്റ്റേറ്റസ്, അതായത് ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു മൈനോറിറ്റി സ്റ്റാറ്റസ്. മൈനോറിറ്റി എന്ന് വെച്ചാൽ, മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ജനസംഖ്യ ഉണ്ടല്ലോ ഇന്ത്യയിലെ മുഴുവൻ ജനസംഖ്യയുടെ പകുതിക്കും താഴെയായിരിക്കും അവരുടെ ജനസംഖ്യ എന്ന് പറയുന്നത്, മൈനോറിറ്റി എന്ന് പറയുന്നത്. ആ മൈനോറിറ്റി എന്ന രീതിയിൽ വരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടെങ്കിൽ അവർ റിസർവേഷൻ കൊടുക്കേണ്ടത് അവരുടെ കമ്മ്യൂണിറ്റി നിന്നുള്ള ആൾക്കാർക്ക് കൊടുക്കാം. 50% എബോ കൊടുക്കും, കുഴപ്പമില്ല. മുസ്ലിം മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ആകുമ്പോൾ 50% എബോ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൊടുക്കണം. അപ്പോൾ ഈ റീസെന്റ്ലി വന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ആ മൈനോറിറ്റി സ്റ്റേറ്റസ് അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുമോ, അതവർ നഷ്ടപ്പെടുമോ എന്നുള്ളതായിരുന്നു. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന്. ഇതിൽ പ്രധാനപ്പെട്ട ഈ ഒരു വാർത്ത നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിരിക്കണമെന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അത് ഒറിജിനേറ്റ് ചെയ്തത് 1967 അസീസ് ഭാഷ കേസ്. അസീസ് ഭാഷ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് അതാണ്, ഈ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയെ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഒരു മത്സരാർത്ഥിയെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വാർത്ത കാണുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഇത് ഏത് സബ്ജക്റ്റിന്റെ ബേസ് ചെയ്താ വരുന്നത്. ഇത് പൊളിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു കാഴ്ചപ്പാടിൽ വരുന്ന ഒരു വാർത്തയാണ്. അത് പഠിക്കുമ്പോൾ ഓക്കെ, ഒരു വാർത്ത കാണുമ്പോൾ ഏതൊക്കെ വരാം, അതിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ആർട്ടിക്കിൾ 30 ക്ലോസ് 1 ആണ്. ആർട്ടിക്കിൾ 30 ക്ലോസ് 1 എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന religious and linguistic minorities. Religious and linguistic minorities എന്ന് പറയുമ്പോൾ റിലീജിയസ് നമുക്ക് എല്ലാവർക്കും അറിയാം, മതപരമായും ലിംഗ്വിസ്റ്റിക് എന്ന് പറയുന്നത് ഭാഷാപരമായിട്ടും ഉള്ള മൈനോറിറ്റീസ്, അതായത് വളരെ ജനസംഖ്യ കുറവുള്ള ആൾക്കാർ, ജസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി, കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ അവിടെ.
അവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. എന്താണ്? അവർക്ക് ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനോ മാനേജ് ചെയ്യാനോ ഉള്ള അവകാശം ആർട്ടിക്കിൾ 30 ക്ലോസ് 1 കൊടുക്കുന്നുണ്ട് as per the Indian constitution. Indian ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 30, ഈ ബ്രാക്കറ്റിൽ വരുന്നത് നമ്മൾ ക്ലോസ് 1 എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു അവകാശമുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആദ്യത്തെ എക്സാം പെർസ്പെക്റ്റീവ് വരുന്ന കാര്യം ആർട്ടിക്കിൾ 31 ആണ്. അത് കഴിഞ്ഞ് ഈ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, അസീസ് ഭാഷ കേസ് എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഏത് ഒരു റീസൺലി നമ്മളിപ്പോൾ സുപ്രീം കോർട്ട് ഒരു ഇത് അല്ലെങ്കിൽ റീസൺലി നമ്മൾ കണ്ടു അസീസ് ഭാഷ കേസ്, അത് എന്തായി ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് ഒരു മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്താണ്, ഒരു what is a minority institution. അത് നമ്മൾ ആർട്ടിക്കിൾ 31 പറഞ്ഞതുപോലെയും ആർട്ടിക്കിൾ 30 ക്ലോസ് 2 പറയുന്നുണ്ട്. It ensures these institutions receive equal treatment in state funding. State ഫണ്ടിങ്ങിൽ equal treatment regardless of minority status. അവർക്കെന്ന് പറഞ്ഞാൽ reserve up to 50% of seats for their community. അവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് 50% സീറ്റ് അവർക്ക് റിസർവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ SC ST അവർക്കിപ്പം SC ST reservation അവർക്ക് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ കമ്മ്യൂണിറ്റിക്ക് 50% എബോ 50% മേലെ റിസർവേഷൻ കൊടുക്കും. അതാണ് ആർട്ടിക്കിൾ 30 ക്ലോസ് 2 പറയുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത എടുക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളേ ഉണ്ട് ഇതിനകത്ത്. ഒന്നെന്ന് പറയുന്നത് ഈ അസീസ് ഭാഷ കേസും, രണ്ടെന്ന് പറയുന്നത് ആർട്ടിക്കിൾ 30 ക്ലോസ് 1 ആർട്ടിക്കിൾ 30 ക്ലോസ് 2. ഇത് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വാർത്തയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ വേണം നമ്മൾ പഠിക്കാൻ. അല്ലാണ്ട് ഈ വാർത്ത ഫുൾ നമ്മളിരുന്ന് വായിച്ച് അത് മനസ്സിലാക്കുന്നതിനെ കാട്ടി നല്ലത് ഒരു മത്സര പരീക്ഷകൾ വരാൻ എന്തൊക്കെ, അപ്പം അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് പ്രീവിയസ് മുൻകാലങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊന്ന് അനലൈസ് ചെയ്താൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഈ വാർത്തകളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നതും ഈ വാർത്തകൾ പഠിക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് എത്താം, നമുക്ക് തന്നെ സ്വന്തമായി ചോദ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നമ്മളിങ്ങനെ കൃത്യമായി നമ്മൾ മുൻകാല ചോദ്യ പേപ്പറുകൾ കറണ്ട് അഫയേഴ്സിൻ്റെ നമ്മൾ അനലൈസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത വാർത്ത, DRDO carries out test of long range cruise missile. DRDO ഒരു long range cruise missile test ചെയ്തെന്നാണ്. പക്ഷെ നമ്മളിത് വാർത്ത നമ്മളിങ്ങനെ വായിച്ചു. ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാന കാര്യം ഈ ക്രൂയിസ് മിസൈൽ എന്തെന്നാണ്. പക്ഷെ അതിനു മുന്നേ ഇതിൽ ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
Test overview. DRDO successfully conducted a test of long range cruise missile. അപ്പോൾ ആരാണ് ഈ ടെസ്റ്റ് ചെയ്തത്? DRDO, Defence Research and Development Organisation. അതാണ് ആ ടെസ്റ്റിൻ്റെ ഒരു ഓവർവ്യൂ കൊടുത്താൽ. പിന്നെ ഈ മിസൈലിൻ്റെ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണ്? ഈ മിസൈൽ എന്ന് പറയുന്നത് ലോങ് റേഞ്ച് പ്രിസഷൻ, ഈ ലോങ് റേഞ്ച് പ്രിസഷൻ വേണ്ടിയുള്ളതാണ്. Designed for long range precision strikes, target distinct high value objectives and high accuracy. അതേപോലെ it is expected to feature long radar signature. Long radar സിഗ്നേച്ചറും ഇതിലുണ്ട്. ആൻഡ് ഓൾസോ ഇതിൻ്റെ കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് longer range compare to previous മിസൈലാണ്. മുന്നത്തെ മിസൈലെക്കാട്ടി കുറച്ചും കൂടി ലോങ്ങർ റേഞ്ച് ആണ് അവരത് എടുത്തിരിക്കുന്നത്. പിന്നെ incorporates advanced guidance system for precision and targeted accuracy. പിന്നെ ഇത് ഇത്രയുമാണ് ഈ ടെസ്റ്റിൻ്റെ ഓവർവ്യൂ. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും നോക്കേണ്ട വേറെ കാര്യം what is cruise missile. Cruise missile എന്ന് പറയുന്നത്, ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ ടെറസ്ട്രിയൽ ഓർ നേവൽ ടാർഗറ്റ്സിന് യൂസ് ചെയ്യുന്നതാണ്. It's against, നമ്മൾ അതിനെ ഒരു ടെറസ്ട്രിയലോ ഒരു നേവൽ ടാർഗറ്റ്സിനെതിരെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. It's like എന്താ പറയുന്നത്, ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇങ്ങനെ അത് ഒരു സൂപ്പർ സോണിക് പല രീതിയിലുണ്ട്, subsonic, supersonic and hypersonic. അപ്പോൾ നമ്മൾ ഈ വാർത്ത നോക്കുമ്പോൾ പഠിച്ചിരിക്കേണ്ടത് ഈ ടെസ്റ്റ് എന്തൊക്കെ ബന്ധപ്പെട്ടതാണ്, അതിൻ്റെ ഒപ്പം എന്താണ് ഈ ക്രൂയിസ് മിസൈൽ എന്നും കൂടെ മാത്രം അറിഞ്ഞിരുന്നാൽ മതിയാകും. അടുത്ത പ്രധാന വാർത്ത, in Baku breakthrough COP clears carbon credit trade. Carbon credit. അപ്പോൾ ഈ ഒരു വാർത്ത കാണുമ്പോൾ നമ്മൾ ആദ്യം വരച്ചിടേണ്ട ഒരു സാധനമുണ്ട്, അതാണ് കാർബൺ ക്രെഡിറ്റ്. ഈ കാർബൺ ക്രെഡിറ്റ് എന്താണെന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അതിനു മുന്നേ എന്താണ് ഈ COP? COP എന്ന് പറയുന്നത് കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ആണ്. ഇപ്പോൾ റീസെന്റ്ലി COP 29 നടന്നിട്ടുണ്ടായിരുന്നു നവംബർ 12-ാം തീയതി. അപ്പോൾ അതിലെന്ന് പറയുന്നത് കാർബൺ ക്രെഡിറ്റ് അല്ലെങ്കിൽ കാർബൺ ക്രെഡിറ്റ്, ഈ ഒരു കാർബൺ ക്രെഡിറ്റ് ട്രേഡിനെ കുറിച്ചാണ് അവരതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന് പറയുന്നത് ഒരു ഡിസിഷൻ മേക്കിംഗ് ബോഡിയാണ്. ഇന്റർനാഷണലി നടക്കുന്ന ഒരു എൻവയോൺമെന്റൽ കോൺഫറൻസ് ആണ്. അതിൽ പല പാർട്ടീസ് പങ്കെടുക്കുന്നുണ്ട്. സോ COP 29 അവർ ആദ്യമേ പറഞ്ഞത് ഈ കാർബൺ ക്രെഡിറ്റ് ട്രേഡിനെ കുറിച്ചാണ്. അത് പറഞ്ഞതിന് മുന്നേ നമുക്ക് എന്താണ് അവർ റീസെന്റ്ലി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. COP29 has placed a renewed emphasis on climate finance, aiming to close the funding gaps. Funding gaps ഒക്കെ ഒന്ന് ക്ലോസ് ചെയ്യാൻ required for both mitigation and adaptation measures in developing countries. അവരുടെ ഒരു ഫണ്ടിങ് ഗ്യാപ്പൊക്കെ ഒന്ന് അവർ റെഡ്യൂസ് ചെയ്യാൻ ഒരു ക്ലൈമറ്റ് ഫിനാൻസിൽ കുറച്ചും കൂടി എംഫസിസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു പ്രാധാന്യം കുറച്ചും കൂടി ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ അവരതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡെവലപ്ഡ് ആൻഡ് ഡെവലപ്ഡ് കൺട്രീസ്, അതായത് ഡെവലപ്ഡ് കൺട്രീസ് വെച്ചാൽ കുറച്ച് നമ്മുടെ USA ആണ് ഡെവലപ്ഡ് കൺട്രിയുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ. Developing country is India, ചൈനയൊക്കെ ഡെവലപ്പിംഗ് കൺട്രിയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഡിവിഷൻ, അവരെങ്ങനെയാണ് അതിൻ്റെ ഒരു എമിഷൻസ് ഈ കാർബൺ ക്രെഡിറ്റിൻ്റെ കൊണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഡെവലപ്ഡ് നേഷൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അവരുടെ ഹൈ ക്വാളിറ്റി കാർബൺ ക്രെഡിറ്റ് അവർ എൻഷുർ ചെയ്യണം എന്നാണ് പറയുന്നത്. Developing nations including India stress need for equitable access to carbon markets. പിന്നെ അവരുടെ കാർബൺ മാർക്കറ്റ്സിൽ ഇക്വിറ്റബിൾ ആക്സസ് വെച്ചാൽ ഒരേ രീതിയിൽ നമ്മൾ ആക്സസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്സസ് ചെയ്യുക, കിട്ടുക അല്ലെങ്കിൽ നേടുക എന്ന രീതിയിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയുക. അവരുടെ ഡെവലപ്മെൻറ്റ് പ്രയോറിറ്റീസ് ഒന്നും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിൽ വേണമെന്നും കൂടി അവർ പറയുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഇന്ത്യസ് കാർബൺ മാർക്കറ്റ് എന്ന് പറയുന്നത് can support the country's goal of reaching net zero emission by 2070. ഈ ഒരു വർഷം ഏത് വർഷം വരെ ടാർഗറ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ഒരു വാർത്തയിൽ നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, പിന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന വർഷം 2070 ആണെന്നും കൂടി നമ്മൾ നോക്കി. പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഏത് വർഷമാണെന്നുള്ള പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ വേണം ഈ കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അതൊരു കമ്പനി ആവാം, ഒരു ഓർഗനൈസേഷൻ, ഒരു കമ്പനി ആവാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ കൺട്രി എന്തെങ്കിലും ആവാം. അവർ ഈ കാർബണിൻ്റെ എമിഷൻ എത്രത്തോളം കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ 1 ടൺ കാർബൺ എമിഷൻ അവർ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനവർ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയും. ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ വാർമിംഗ് ഭയങ്കരമായിട്ട് കൂട്ടുന്ന ഗ്യാസസ് ആണ്. അത് നമ്മുടെ സൺലൈറ്റിനെ അവർ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ട്, ക്യാപ്ചർ എന്ന് വെച്ചാൽ അതിനെ തടഞ്ഞു നിർത്തിയിട്ട് ഭയങ്കരമായിട്ട് ഗ്ലോബൽ വാർമിംഗ് കൊണ്ടുണ്ടാവും. അപ്പോൾ ഗ്രീൻ ഹൗസ് ഗ്യാസസിൽ ഒന്നാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡ്. സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഗ്രീൻ ഹൗസ് ഗ്യാസസിൻ്റെ എമിഷൻ അവർ കുറയ്ക്കുന്നുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ അവർ കുറയ്ക്കുന്നുണ്ട്. അതിനുവേണ്ടി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് എന്ത്? കാർബൺ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കാർബൺ ക്രെഡിറ്റ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ഈ ഒരു വാർത്ത എടുക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് COP29-ന്റെ ടാർഗറ്റ്സ് എന്തൊക്കെയാണ്, പിന്നെ എന്താണ് കാർബൺ ക്രെഡിറ്റ്. ഇത്രയും കാര്യങ്ങൾ മാത്രം നമുക്ക് ഈ വാർത്തയിൽ നിന്ന് പഠിച്ചാൽ മതിയാകും. അടുത്ത പ്രധാന വാർത്ത, Supreme Court puts brakes on bulldozer culture. Supreme Court ഈ റീസെന്റ്ലി ആണ്, കുറച്ച് നാളായി ഇത് നടക്കുന്നുണ്ടായിരുന്നു, റീസെന്റ്ലി പറഞ്ഞു put brakes on bulldozer culture. Bulldozer culture എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലും കുടിയേറ്റം ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥലങ്ങളിൽ സ്റ്റേറ്റ് സ്വന്തമായിട്ട് എന്ത് ചെയ്യും, അവർ ബുൾഡോസർ അതെല്ലാം ഇടിച്ച് നശിപ്പിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ UP അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ എന്ത് കൊടുത്തു, സുപ്രീം കോർട്ടിൽ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോർട്ട് ഇങ്ങനെയൊരു ഇത് കൊണ്ടുവന്നത്. അതിനകത്ത് സുപ്രീം കോർട്ട് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഈ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞത് ഇതാണ്. സുപ്രീം കോർട്ട് വെനസ്ഡേ പറഞ്ഞൊരു കാര്യമാണ്, states that act like judges. State എന്ന് പറയുന്നത് ജഡ്ജസിനെ പോലെ അവർ ആക്ട് ചെയ്യുന്നു, അത് വേണ്ട. By using bulldozers to demolish the homes of people awaiting trial are showing a clear display of might makes rights. Might makes right.
ഇതെന്ന് പറഞ്ഞാൽ ജഡ്ജസ് എന്ത് ചെയ്തു, ഈ സുപ്രീം കോർട്ടിന്റെ വിധിയോ ഒന്നും നോക്കാണ്ട് അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ ഒന്നും നോക്കാണ്ട് സ്റ്റേറ്റ് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നതിനെ കുറിച്ച് പറയുന്ന കാര്യമാണ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഈ ഒരു വാർത്ത കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഓക്കെ, ഇതിൽ നിന്ന് എന്താണ് പരീക്ഷയ്ക്ക് വരാനുള്ളത്? പലതുമുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്തെന്നാണ്. രണ്ടാമത്തത് ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു 95 പേജ് ജഡ്ജ്മെൻ്റ് ആണ് വന്നത്. പെറ്റീഷൻസ് നമുക്ക് UP, Madhya Pradesh, Rajasthan എന്നീ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ കൊടുത്തൊരു പെറ്റീഷൻ അനുസരിച്ചിട്ട് ഈ ബുൾഡോസർ കൾച്ചർ, കാരണം വെച്ചാൽ അവരുടെ ഈ പ്രോപ്പർട്ടീസ് ഇടിച്ച് നശിപ്പിക്കുകയാണ് without due process due to criminal accusations. Due process എന്ന് പറയുന്നത് നമ്മളൊരു നിയമം ഉണ്ട്, അത് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ശിക്ഷിക്കുമ്പോൾ അതൊരു കൃത്യമായ രീതിയിൽ, അത് വെച്ചാൽ അയാളുടെ ഒരു ഫെയർ ട്രയൽ ആയിരിക്കണം, ഫെയർ ആൻഡ് ജസ്റ്റ് ഉണ്ടാവണം. നല്ല ഫെയർ ജസ്റ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അയാളുടെ personal liberty, right to life എല്ലാം നോക്കിയിട്ട് നമ്മളൊരു എന്താണ് വിധി കൽപ്പിക്കാവൂ. അതൊന്നും നോക്കാണ്ട് ഇങ്ങനെ ഡെമോളിഷ് ചെയ്യുമ്പോൾ അത് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു ഒത്തിരി പെറ്റീഷൻസിൽ നിന്നാണ് സുപ്രീം കോടതി ഈ ഒരു ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്നത്. ആൻഡ് വെർഡിക്റ്റ് എന്ന് പറഞ്ഞത് ഇതാണ്. സുപ്രീം കോടതി ഇതിനകത്ത് പറയുന്നു ആർട്ടിക്കിൾ 142. ഇപ്പോൾ നമുക്ക് കിട്ടി എന്താണ് പഠിക്കേണ്ടത് ഈ വാർത്തയിൽ നിന്നുള്ള ആർട്ടിക്കിൾ 142. 142 സുപ്രീം കോർട്ട് എടുത്ത് പറയുന്നുണ്ട്. അത് എന്താണ് നമുക്ക് നോക്കാം. അതിനു മുന്നേ വെർഡിക്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. സുപ്രീം കോർട്ട് പറയുന്നത് article 142 to issue binding directives ensuring accountability from public officials. 142 പറയുന്നത് ജഡ്ജസ് അല്ലെങ്കിൽ ജുഡീഷ്യറിക്കാണ് ഒരു കാര്യം തീരുമാനം അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് എന്നൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു വിധി അല്ലെങ്കിൽ ഒരാൾക്കൊരു ജസ്റ്റിസ് കൊടുക്കുക, ഒരു നീതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വിധി, ഒരു കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കുക, അത് എപ്പോഴും ജുഡീഷ്യറിയുടെ കയ്യിലാണെന്നാണ് 142 പറയുന്നത്. ആൻഡ് ഓൾസോ വെർഡിക്റ്റ് പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ ഡിമോളിഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ 15 ഡേ നോട്ടീസ് കൊടുക്കണം. 15 day notice, details of violation and opportunity to challenge the action, reasoned orders and videography of the demolition. 15 ദിവസത്തിന് ഒരു പ്രയർ നോട്ടീസ് കൊടുക്കണമെന്നാണ് സുപ്രീം കോർട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സുപ്രീം കോർട്ട് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, കളക്റ്റീവ് പണിഷ്മെന്റ് എന്നൊരു വാക്ക്. കളക്റ്റീവ് പണിഷ്മെന്റും and violation of rule of law. Justice Gavai ആണ് അത് പറഞ്ഞിരിക്കുന്നത്. The government cannot act as a judge. അവർക്കൊരു ജഡ്ജ്, ഒരു ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ഒരിക്കലും ജുഡീഷ്യറി ഒരു പെർസ്പെക്റ്റീവിൽ പോകാൻ പാടില്ല. അവർക്ക് അങ്ങനെ ഒരു ജഡ്ജായിട്ട് അവർക്ക് ആക്ട് ചെയ്യാൻ പാടില്ല. അവർ ട്രയലോ ഒന്നും ഇല്ലാണ്ട് ഒരു എന്താ പറയുക, ഒരു കേസ് വന്നാൽ അവർക്ക് അതിനൊന്ന് ട്രയലോ ഒന്നും ഇല്ലാണ്ട് ഒരു കളക്റ്റീവ് പണിഷ്മെന്റ് അങ്ങനെ കൊടുക്കാൻ, കളക്റ്റീവ് പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ചുള്ള ഒരു പണിഷ്മെന്റ് അങ്ങനെ കൊടുക്കാൻ പാടില്ല. പിന്നെ അത് rule of law. Rule of law എന്ന് പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും ഈക്വൽ ആണ്, എല്ലാവരും നിയമവും എല്ലാവരും ഒരുപോലെ കാണുന്നു എന്നൊരു റൂൾ ഓഫ് ലോ ഉണ്ട്.
ആ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നതും കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 14 വരുന്നൊരു കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിലെ ബേസിക് സ്ട്രക്ചറിൻ്റെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ആണെന്നാണ് പറയുന്നത്. ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് നിർത്തുന്ന കുറച്ച് എലമെന്റ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഭേദഗതി കൊണ്ടുവരുമ്പോൾ ആ ഭേദഗതി ഒരിക്കലും ബേസിക് സ്ട്രക്ചറിനെ ബാധിക്കാൻ പാടില്ല. ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനെ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് നിർത്തുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഈ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത് ബേസിക് സ്ട്രക്ചറിൽ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ റൂൾ ഓഫ് ലോ അവിടെ തെറ്റിക്കുമ്പോൾ, ബേസിക് സ്ട്രക്ചറിനെ ബാധിക്കുമ്പോൾ അത് കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരിക്കലും പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു റൂൾ ഓഫ് ലോയും അവിടെ വയലേഷൻ ഓഫ് റൂൾ ഓഫ് ലോയും വരുന്നുണ്ട്, കളക്റ്റീവ് പണിഷ്മെന്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാർത്ത എടുക്കുമ്പോൾ പഠിക്കേണ്ടത് article 142, collective punishment and violation of rule of law. ഇത് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, സെപ്പറേഷൻ ഓഫ് പവേഴ്സ്. ഇതും സുപ്രീം കോർട്ട് ആ ഒരു വെർഡിക്റ്റ് പറയുന്ന ഒരു കാര്യമാണ്. Separation of powers, the principle of separation of powers എന്ന് പറയണത് അത് കോർട്ടിനാണ് ഒരാൾ തെറ്റുകാരനാണോ, എവിഡൻസിൻ്റെ പുറത്ത് ഒരാൾ തെറ്റുകാരനാണോ തെറ്റുകാരനല്ലേ, അവർക്ക് നീതി ന്യായം വ്യവസ്ഥ എല്ലാം കൊടുക്കേണ്ടത് ജഡ്ജസ് അല്ലെങ്കിൽ കോർട്ടിനാണ്. അതൊരു സ്റ്റേറ്റിന് കൊടുത്തിട്ടില്ല. അതാണ് സെപ്പറേഷൻ ഓഫ് പവേഴ്സ്. കോർട്ടിനാണ് എന്താണ് അതോറിറ്റി ഉള്ളത് ഗിൽറ്റ്, തെറ്റ് ഡിറ്റർമൈൻ ചെയ്യാൻ, ഡിറ്റർമൈൻ ചെയ്ത് തെറ്റാണോ എന്ന് തെളിയിക്കാനുള്ളത് കോടതിയുടെ ഒരു ഭാഗമാണ്. പിന്നെ state cannot take excessive actions. സ്റ്റേറ്റിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിൽ കൂടുതൽ അവരുടെ ഇതിൽ കൂടുതൽ ആക്ഷൻസ് എടുക്കാൻ പാടില്ല. അവർക്കൊരു ലിമിറ്റ് ഉണ്ട്. അതിൻ്റെ തീരുമാനം എടുക്കുന്നത് എപ്പോഴും ജുഡീഷ്യറിയാണ്. Even against convicts and must be held accountable if public officials violate rights through arbitrary. Arbitrary എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഓരോ എന്താണ് തീരുമാനം എടുക്കുന്നത്, സ്വന്തമായിട്ട് അവരുടെ പവർ, അവരുടെ ഒരു ഇതിനെ എടുക്കുന്നതാണ്. പിന്നെയെന്ന് പറയുന്നത് അതിൻ്റെ ഒപ്പം വരുന്നതാണ് ആർട്ടിക്കിൾ 142. 142 ഞാൻ പറഞ്ഞു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന സുപ്രീം കോർട്ടിനാണ് ഒരു എൻഷുർ കംപ്ലീറ്റ് ജസ്റ്റിസ് കൊടുക്കാനുള്ളത്, ഒരു സ്റ്റേറ്റിന് ഒന്നും പറ്റില്ല. സോ അപ്പം നമ്മൾ ഈ വാർത്ത എടുക്കുമ്പോൾ നമുക്ക് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് റൂൾ ഓഫ് ലോ എന്താണ്, ബേസിക് സ്ട്രക്ചർ എന്താണ്, കളക്റ്റീവ് പണിഷ്മെന്റ് എന്താണ്, പിന്നെ ആർട്ടിക്കിൾ 142 എന്താണ്, സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്താണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വാർത്തയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഒരു ചെറിയ വാർത്തയിൽ നിന്ന് എന്തോരം കാര്യങ്ങളാണ് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത 5 വ്യത്യസ്തമായ വാർത്തകളിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരു മത്സര പരീക്ഷകൾ നമ്മൾ എന്തെല്ലാം രീതിയിലാണ് എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഇത്രയും പഠിച്ചതിൽ നിന്ന് ഞാൻ 2 ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. അതിൻ്റെ ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒന്നെന്ന് പറയുന്നത് what is cruise missile, what is cruise missile and what is Aziz Basha case.
And what is Aziz Basha case and what is its relation to the Aligarh Muslim University? ഈ രണ്ട് ചോദ്യത്തിന്റെയും ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യണം. തുടർന്നും Vedhik IAS അക്കാഡമിയുടെ കറണ്ട് അഫയേഴ്സ് വീഡിയോസ് കാണുക. നിങ്ങളുടെ എന്തെങ്കിലും ചോദ്യങ്ങളോ നിങ്ങളുടെ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best and നമുക്കിനി അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ എല്ലാവർക്കും be positive, be happy and keep learning. All the very best for your bright future. Thank you.